ഹസജി, UDF seat വിഭജന ചർച്ച ഇതുവരെ പൂർത്തിയായിട്ടില്ല. CPM സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു.
UDFിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ചകൾ ഉടൻ തന്നെ പൂർത്തിയാക്കും. മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾ ഞങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. അത് ഉടൻ തന്നെ വീണ്ടും നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസം അന്ന് കൂടാൻ കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന ഈ സമരാഗ്നി യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ UDFിന്റെ മുസ്ലിം ലീഗുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ച പൂർത്തിയാക്കി UDF യോഗം ഉടൻ തന്നെ വിളിക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
ഈ അനിശ്ചിതത്വം ഉണ്ടോ ഒരു സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട്?
ഒരു അനിശ്ചിതത്വവും ഞങ്ങൾക്കില്ല. മുസ്ലിം ലീഗിന് അനിശ്ചിതമുള്ളതായിട്ട് നിങ്ങളോട് അവരാരും പറഞ്ഞിട്ടുമില്ല. ഒരു അനിശ്ചിതത്വവും ഇല്ല. കാരണം സമരാഗ്നി പരിപാടി നടക്കുന്നത് കൊണ്ട് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി അവർ കൂടി പങ്കെടുത്താലല്ലേ UDFിന്റെ യോഗം കൂടാൻ പറ്റൂ. അതുകൊണ്ട് അല്പം നീണ്ടുപോയി. ഈ 1-2 ദിവസത്തിനകം തന്നെ UDF യോഗം എന്ന് കൂടുമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
CPMന്റെ സ്ഥാനാർത്ഥി ചിത്രം ഏതാണ്ട് വ്യക്തമായല്ലോ. ആശങ്കയുണ്ടോ? വലിയ മുതിർന്ന നേതാക്കളെ അടക്കം രംഗത്തിറക്കിയിട്ടുണ്ട്.
അതൊക്കെ CPIക്കാരോട് ചോദിക്കണം. ഞങ്ങൾക്ക് ഒരു ആര് സ്ഥാനാർത്ഥിയായാലും LDFന്റെ സ്ഥാനാർത്ഥികളോടല്ലേ UDF ഏറ്റുമുട്ടാൻ പോകുന്നത്. കഴിഞ്ഞ തവണ അവരോട് ഏറ്റുമുട്ടിയല്ലേ 19 സീറ്റ് ജയിച്ചത്.
ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ അത് അവർക്ക് അർഹതപ്പെട്ടതാണ് എന്ന തരത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു
അതെല്ലാം മുരളീധരന്റെ അഭിപ്രായം. ഞങ്ങൾ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ UDF convener എന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കില്ലല്ലോ.
മറ്റൊന്ന്, ഈ TP ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് KM ഷാജിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. കുഞ്ഞനന്തൻ ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതി, കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. അത് സാധാരണ കണ്ണൂരിൽ ഇത്തരം കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളെ കൊലപ്പെടുത്തുന്നതാണ് CPMന്റെ രീതി എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു
അല്ല, ഷാജി പറഞ്ഞത് ഇതിനകത്ത് അതിൻ്റെ വസ്തുതകൾ എന്താണെന്നത് അദ്ദേഹത്തിന് മാത്രമേ സംസാരിച്ച് ചെയ്യാൻ പറ്റൂ. ഒരു കാര്യം ഉറപ്പാണ്, ഈ വിധി ഇതിൻ്റെ TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയതിൻ്റെ മാസ്റ്റർ മൈൻഡ്, അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചന, അവരെ യഥാർത്ഥത്തിൽ നിയമത്തിന്റെ മുമ്പിൽ ഇപ്പോഴും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അവരാരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, മാധ്യമങ്ങൾക്കറിയാം, കോടതിയുടെ മുമ്പിലും അവരുടെ യഥാർത്ഥമായിട്ടുള്ള ചിത്രമൊക്കെ മനസ്സിലുണ്ട്. അത് പൂർത്തിയാവുമ്പോൾ മാത്രമേ TP ചന്ദ്രശേഖരന്റെ ഈ കൊലപാതകത്തിനെതിരായിട്ടുള്ള വിധി യഥാ പൂർണ്ണമാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ മറ്റൊന്ന് പറഞ്ഞത് കുഞ്ഞനന്തന്റെ മകൾ ഉന്നയിക്കുന്ന ആരോപണം UDF കൃത്യമായി ചികിത്സ നിഷേധിച്ചു, അതുകൊണ്ടാണ് അച്ഛൻ മരിച്ചത്.
അല്ല, UDFിന് ആശുപത്രിയൊന്നും ഇല്ലല്ലോ.
ജയിലിൽ എല്ലാവിധ VIP treatment അല്ലേ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും കുഞ്ഞനന്തൻ ഉൾപ്പെടെ ഈ ആളുകൾക്ക് 30 മാസക്കാലം ഇത്ര മാസം പരോളിൽ നിന്നും VIP treatment അവിടെ കിട്ടുന്നത്. VIP treatment കിട്ടാത്തിടത്ത് ഭീഷണിപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്ന പ്രതികളാണെന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതൊന്ന് അതിനെക്കുറിച്ചൊക്കെ മറുപടി പറയേണ്ടത് ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മന്ത്രിമാരോ അല്ലെങ്കിൽ ജയിൽ അധികൃതരോ ആണ്.